ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനലിൻ്റെ പേര് നന്മ വ്ളോഗ് കേട്ടോ. അപ്പോൾ ഇത് വിലാസിനി ചേച്ചിയുടെ മകൻ ഉണ്ണിക്കുട്ടൻ്റെ ഭാര്യയാണ് കേട്ടോ. അപ്പോൾ പ്രജിതയുടെ ഇന്ന് ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങളുടെ സബ്സ്ക്രൈബിൻ്റെ ആൾക്കാരും ഇത് കാണുന്ന ആൾക്കാരുടെയും എല്ലാവരുടെയും പ്രജിതയ്ക്ക് ആശംസകൾ നേരാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് കട്ട്ലറ്റ് ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ചായക്കൊരു കടി ഉണ്ടാക്കുകയാണ്. ബ്രെഡ്, മൈദ, പിന്നെ ഒരു കോഴിമുട്ട, ഇതുകൊണ്ടാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പം ഞാനിതിന് ആദ്യം സൗണ്ട് കൊടുത്തതാണ്, അപ്പം അതൊന്നും ശരിയായില്ല കേട്ടോ. അപ്പം അതാകെ കൊളായി. സൗണ്ട് കൊടുത്തപ്പോൾ എന്താണെന്നറിയില്ല, അതൊരു സുഖമില്ല. അപ്പോൾ അതൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ട് രണ്ടാമത് ഞാൻ കൊടുത്തതാണ് കേട്ടോ ഈ സൗണ്ട്. അപ്പോൾ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ സമയം 7 മണി, രാത്രി 7 മണിയാണ്. അപ്പോൾ കൂടെ അമ്മയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ആ ബ്രെഡ് കാണിച്ചില്ലേ, ഒരു 8 ബ്രെഡ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ കറുപ്പ് വട്ടത്തിൽ അതൊക്കെ കളഞ്ഞിട്ട് ഞാനത് പൊടിച്ച് വെച്ചു കേട്ടോ. ബ്രെഡ് പൊടിച്ച് വെച്ചിട്ട് പിന്നെ ഞാൻ അതിൻ്റെ കറുപ്പ് അതിൻ്റെ വക്കത്ത് അതും കൂടി വേറെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സാധാ പോലെ മസാല ഉണ്ടാക്കുമല്ലോ, സബോള, തക്കാളി ഇല്ല, പച്ചമുളക്, പിന്നെന്താ ഇഞ്ചി വേണമെങ്കിടാ, ഒരു മസാലക്കൂട്ട് തയ്യാറാക്കുക. നമ്മൾ ചിക്കനിലേക്ക് ഉണ്ടാക്കില്ലേ അതേപോലെ. എന്നിട്ട് അതിലേക്ക് ഞാൻ ചെയ്തത് ഒരു ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇടണമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ അതും കൂടി ചേർത്തു. കുറച്ച് മസാല കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു ഉരുളൻകിഴങ്ങ് ചേർത്തിട്ടുണ്ട്. അതാ പറഞ്ഞ സാധാ പോലെ ഒരു മസാല കൂട്ടാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് മല്ലിപ്പൊടി ഇട്ടിട്ടില്ല, ഒരു മുളക് പൊടി ഒരു സ്പൂണ്, പിന്നെ നമ്മുടെ ഗരം മസാല ഒക്കെ ഇല്ലേ അതിൻ്റെ ഒരു പൊടി കുറച്ച്, പിന്നെ കുരുമുളക് പൊടി കുറച്ചിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. വേറൊന്നും ചേർത്തിട്ടില്ല. പിന്നെ നമുക്ക് ഉപ്പൊക്കെ അറിയാലോ, അതൊക്കെ നമ്മൾ എന്തായാലും ചേർക്കല്ലോ. അപ്പോൾ എല്ലാം കൂടി ഒന്ന് ഞാൻ മെല്ലെ മിക്സിയിലൊന്ന് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ മസാല കൂട്ടിലേക്ക് ഇടുകയാണ് കേട്ടോ. നമ്മുടെ തക്കാളി അല്ല, നമ്മുടെ എന്താ പറയുക, മസാലക്കൂട്ടിലേക്ക് ഇടുകയാണ്.
ഇനി നന്നായിട്ടൊന്ന് ഇളക്കുക. നമ്മുടെ കട്ട്ലറ്റൊക്കെ ആൾക്കാരൊക്കെ വീഡിയോയിലൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കണം നമുക്ക് വീട്ടിലൊക്കെ ഇരുന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ അടിപൊളിയായി കുഴച്ച് നുറുക്കി ഇതൊക്കെ കാണിച്ച് അതിന് ടൈമില്ലാത്ത കാരണമാണ് കേട്ടോ. നമ്മൾ തയ്ക്കാൻ പോവുക 8:30-ക്ക്, പിന്നെ വൈകുന്നേരം 6:30-ക്ക് വരിക, പിന്നെ വീട്ടിലത്തെ പണികൾ, അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കൽ എല്ലാം നടക്കില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ഭാഗം കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ മസാല ഉണ്ടാക്കിയതിലേക്ക് ഒരു കോഴിമുട്ടയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പിടുക. ഉപ്പിട്ടിട്ട് നമ്മൾ ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, കറുപ്പല്ല ആ നടുഭാഗത്തെ ബ്രെഡ് പൊടിച്ച് വെച്ചിട്ട് അതും കൂടി ചേർത്തിട്ടാണ് നന്നായിട്ട് കുഴയ്ക്കേണ്ടത്. നമ്മുടെ പരിപാടി കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ കൈ കൊണ്ട് തന്നെ നന്നായി എന്താ കുഴയ്ക്കുക ചെയ്ത്. ഇനിയിപ്പോൾ എല്ലാ ചിലവരൊക്കെ ടീസ്പൂൺ കൊണ്ടൊക്കെ ഇങ്ങനെ ഇളക്കി അടിപൊളിയാക്കും. പക്ഷെ നമ്മൾ നമ്മുടെ വീട്ടുകാർക്ക് എന്തായാലും നമ്മൾ മീൻ കുഴച്ചിട്ടും അല്ല ചപ്പാത്തി ഒക്കെ നമ്മുടെ കൈ കൊണ്ട് തന്നെയല്ല. അതുകൊണ്ട് ആർക്കും ഇവിടെ അങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മുടെ വീട്ടിലെ ആൾക്കാർക്ക് കൊടുക്കാനല്ലേ. അപ്പം നിങ്ങളൊക്കെ വിചാരിക്കും ചിലപ്പോൾ വീട്ടിലേക്ക് വന്നാൽ എന്താ അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നൊക്കെ വിചാരിക്കണ്ട. അപ്പം ഞാൻ കൈ കൊണ്ട് തന്നെയാണ് നന്നായിട്ട് കുഴച്ചത് കേട്ടോ. പിന്നെ മൈദ കുറച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് മുക്കാൻ വേണ്ടിയിട്ട് മൈദ കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ടയും കൂടി ചേർത്തിട്ടാണ് ഞാൻ ഇപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കിയത്. പിന്നെ ഇപ്പം എന്താണ് ബ്രെഡിൻ്റെ പൊടി ഇതപ്പോൾ ഇടണേ ഉള്ളൂ കേട്ടോ. 8 ബ്രെഡ് എടുത്തു. 8 ബ്രെഡാണ് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കൈ കൊണ്ട് കുഴയ്ക്കണത്. അതിലേക്ക് ഉപ്പ് വേണ്ടവർക്ക് ഇടാം. ഇനി ഇത് വറുത്ത് കോരണമെങ്കിൽ വെളിച്ചെണ്ണ വേണ്ടേ? എന്തായാലും വെളിച്ചെണ്ണ ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിയുന്നുണ്ട് കേട്ടോ. സമയം 7:30 ആവാറായിട്ട് നല്ലോണം വൈകി. ഇപ്രാവശ്യം ഇപ്പോൾ ഒന്നും ഇടണില്ല എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ പിന്നെ നമ്മുടെ ചാനലിൽ എന്തെങ്കിലും ഇടാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും അടുക്കളയിലേക്ക് വന്നിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ വന്നത്. ഇനി ചോറുണ്ണാറായിട്ടുണ്ട്. 8 മണിയാകുമ്പോഴേക്കും 8:15 അച്ഛന് ചോറൊക്കെ കൊടുക്കാറായി. അപ്പോഴേക്കും സമയമായിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു കേട്ടോ.
ഒന്നും പറയണ്ട എൻ്റെ കൂട്ടുകാരെ, അറിയാതെ മകൻ ഇതിൽ പെട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അവൻ ചീത്ത പറയുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നീ പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ക്യാമറ ഇവിടെ ഇരിക്കുന്നത് കണ്ടില്ലേ ചോദിച്ചു. കുഴപ്പമില്ല, എന്താണെന്നറിയില്ല. എന്തായാലും അവൻ വന്നിട്ടുണ്ട്. അപ്പോൾ വിപിനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ കെട്ടിയിട്ടാണെങ്കിലും മക്കളെ കൊണ്ടുപോയോ അടുത്തേക്ക് എന്ന്. അപ്പോൾ ഒരാളെ ഞാൻ കെട്ടിയിട്ടല്ലെങ്കിലും ആള് രംഗത്ത് നിന്നറിയാതെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിപിൻ്റെ വാക്കെന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ വിപിനെ. അപ്പോൾ വിപിനൊക്കെ ആദ്യമൊക്കെ എന്താ ഇതിലേക്ക് കമൻറ്റ് ചെയ്തിരുന്നു കേട്ടോ. ആദ്യം ഫസ്റ്റ് ഒരു 4-5 മാസം മുന്നൊക്കെ ആകെ 4-5 പേരാണ് നമുക്കിങ്ങനെ കമൻറ്റ് ചെയ്തത്. എന്താ വിപിൻ, അതേപോലെ പ്രവീണ്, രതി, പിന്നെ എന്താ അയ്യോ പേരിപ്പം ഇങ്ങനെ പറഞ്ഞാക്കി കിട്ടൂലല്ലോ അവനെ, ശ്രീകുമാർ, അതായത് പ്രേമി, പിന്നെ അയ്യോ കുറേ ആൾക്കാർ മനസ്സിൽ കിടന്ന് കളിക്കുന്നുണ്ട്. ഉഷയൊക്കെ ഉണ്ട് കേട്ടോ. ഉഷയൊക്കെ പിന്നെ പണ്ടേ ഉള്ളത് തന്നെയാണ്. അപ്പം അങ്ങനെ അപ്പോൾ ഇപ്പോൾ ഇവരാരും കാണാനൊന്നുമില്ല. ഉഷയൊക്കെ ഉണ്ട്, പിന്നെ ഇതിപ്പോൾ ആരും കാണാനില്ല കേട്ടോ. സാരമില്ല, എന്നാലും ഇടയ്ക്കൊക്കെ വരുന്നുണ്ടല്ലോ, കുഴപ്പമില്ല. ഇനി പേര് ഞാൻ പറയാൻ വരുന്നുണ്ട് കേട്ടോ. എന്താ സഹജയൊന്നും പിണങ്ങും ചെയ്യരുത്, കാരണം ഞാൻ പേര് വായിച്ചതല്ല കേട്ടോ. എല്ലാവരുടെ പേരും എന്താ അതിൽ പോപ്പി പോപ്പി പറഞ്ഞാൽ അവരും അതൊന്നും കാണാനില്ല. ഇപ്പോൾ നമ്മുടെ കമൻറ്റ് എല്ലാവർക്കും എന്തോ ഒരു മടുപ്പ് തോന്നിയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോഴൊക്കെ എന്തായാലും ഇതാ നമ്മുടെ ഇതൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്, സംഭവങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി കുഴച്ച് കഴിഞ്ഞിട്ട് നല്ല വൃത്തിയിലൊന്നും കുഴയ്ക്കാൻ പറ്റിയില്ല. കാരണം അച്ഛൻ അവിടെ ഇതാ ചോറ് ചേട്ടൻ അടുക്കളയിൽ കൂട്ടാനായില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ അങ്ങനെ ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയായാലും ഞാൻ വേഗം ഒന്ന് ഉരുള ഉരുട്ടിയിട്ട് നമ്മുടെ എന്താ മൈദ കലക്കിണ്ടല്ലോ, മൈദയിൽ മുക്കിയിട്ട് നമ്മുടെ കറുപ്പ് കളറുള്ള അത് പൊടിച്ചിട്ടുണ്ടല്ലോ ബ്രെഡിൻ്റെ, അതിലൊന്നും കൂടി മുക്കിയിട്ട് എണ്ണയിലിട്ടു. നമ്മുടെ സ്നാക്സ് ശരിയായി കേട്ടോ. ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. യൂട്യൂബിലൊക്കെ അടിച്ചൊക്കെ ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് സബോള, ഇഞ്ചി, പച്ചമുളകോ കറിവേപ്പില എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് നന്നായി വഴറ്റുക. അതിലേക്ക് ഞാൻ ഉരുളൻകിഴങ്ങും ഇട്ടു. ഉരുളൻകിഴങ്ങും കൂടി നന്നായി വഴറ്റിയിട്ട് അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ടു. മുട്ട പൊട്ടിച്ചിട്ട് നമ്മുടെ ബ്രെഡ് അതിലിട്ടു പൊടിച്ചത് അതുകൂടി കൂട്ടി കുഴച്ചിട്ട് നമ്മുടെ മൈദയിൽ മുക്കിയിട്ട് പിന്നെ ആ കറുപ്പ് പൊടിയുണ്ടല്ലോ ബ്രെഡിൻ്റെ അതിൽ മുക്കിയിട്ട് എണ്ണയിലിടുക. ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും സമയമുള്ളവർ കമൻറ്റ് ചെയ്യുക, അതല്ലാത്തവർ ലൈക്ക് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് ഞാനും വീണ്ടും വരാം കേട്ടോ. അപ്പം നാളെ ആരുടെയെങ്കിലും ബർത്ത്ഡേ ഉണ്ടെങ്കിൽ ഞാൻ എന്താ പറയുക. അപ്പം നിങ്ങളുടെ ആരുടെയെങ്കിലും ബർത്ത്ഡേ ഒക്കെ ഉണ്ടെങ്കിൽ കൂട്ടുകാർ പറഞ്ഞോളൂ കേട്ടോ, ഞാൻ അത് കൂടെ പറയാം.
അപ്പോൾ എൻ്റെ എല്ലാ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ ആൾക്കാർക്കും, കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ആൾക്കാർക്കും, കുറച്ച് പേരെ കാണുമെങ്കിലും അവർക്കെല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ അമ്മയൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അമ്മ ഇവിടെ അന്തം വിട്ട് നിൽക്കുകയാണ്. അമ്മയ്ക്ക് കാല് വേദനയാണ്, അമ്മയ്ക്ക് എല്ല് തേയ്മാനത്തിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ അമ്മയ്ക്കൊരു മൂഡ് ഔട്ടാണ്. ഹോസ്പിറ്റലിൽ ഇന്ന് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, അത് അപ്ലോഡാക്കിയിട്ടില്ല. അപ്പോൾ അത് ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വീഡിയോ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ ആ വീഡിയോ ഇപ്പോൾ വരും കേട്ടോ.